ഇന്നത്തെ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയുന്നത് മഹാഗ്രഹങ്ങളുടെ രാശിമാറ്റം മൂലം കുംഭക്കൂറിൽ വരുന്ന അവിട്ടം അര, ചതയം, പൂരുരുട്ടാതി മുക്കാലി ഈ നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമാണ് ഞാനിവിടെ പറയുന്നത്. അപ്പോൾ ഏത് ഗ്രഹങ്ങളൊക്കെയാണ് രാശി മാറുന്നത്? രാശി മാറുന്ന മഹാഗ്രഹങ്ങൾ വേഴം, ശനി, രാഹു, കേതു ഈ ഗ്രഹങ്ങളെല്ലാം രാശി മാറുകയാണ്. അപ്പോൾ ഈ ഗ്രഹങ്ങളുടെ രാശിമാറ്റം മൂലം ഞാൻ നേരത്തെ പറഞ്ഞ അവിട്ടം അര, ചതയം, പൂരുരുട്ടാതി മുക്കാലി ഈ നക്ഷത്രക്കാർക്ക്, കുംഭക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് ഉള്ള ഫലമാണ് ഞാൻ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനാല് വരെ വേഴം നാലിലും അതിനുശേഷം വേഴം അഞ്ചിലും വരുന്ന സമയമാണ് ഇവർക്ക്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തൊമ്പത് വരെ ശനി ജന്മരാശിയിലും അതിനുശേഷം ശനി രണ്ടിലും വരുന്ന സമയമാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനെട്ട് വരെ രാഹു രണ്ടിലും അതിനുശേഷം രാഹു ജന്മത്തിലും വരുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനെട്ട് വരെ കേതു എട്ടിലും അതിനുശേഷം ഏഴിലും വരുന്നു. ഈ രാശിമാറ്റം മൂലം ഞാൻ നേരത്തെ പറഞ്ഞ അവിട്ടം അര, ചതയം, പൂരുരുട്ടാതി മുക്കാലി ഈ നക്ഷത്രക്കാർക്കുള്ള നക്ഷത്രഫലം എന്തൊക്കെയാണെന്ന് നോക്കാം. ഇവർക്ക് ഗുണമുണ്ടാവും, ദോഷങ്ങളുണ്ടാവും. എന്നാൽ ഗുണത്തേക്കാൾ കൂടുതൽ ദോഷങ്ങളാണ് ഇവർക്ക് ഉണ്ടാകാൻ സാധ്യത കൂടുതൽ. നേട്ടങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ബന്ധുജന സഹായം ഉണ്ടാകും. ഇവർക്ക് ബന്ധുജനങ്ങളുമായി നല്ല സഹകരണമുണ്ടാവും. അവർക്ക് അതുവഴി സഹായങ്ങൾ കിട്ടാൻ സാധ്യതയുണ്ട്. ഗ്രഹപുഷ്ടി ഉണ്ടാവും. കുടുംബത്തിൽ സമാധാനപരമായ അന്തരീക്ഷം ഉണ്ടാവും. ഗ്രഹപുഷ്ടി ഉണ്ടാകും. ഉദ്യോഗലബ്ധി കിട്ടും. ഉദ്യോഗം ലഭിക്കാൻ കാത്തിരിക്കുന്നവർക്ക് ചിലപ്പോൾ ഉദ്യോഗം കിട്ടാനായിട്ടുള്ള സാധ്യത ഉണ്ട്. ഉദ്യോഗലബ്ധി കിട്ടും. ജോലി കിട്ടാനുള്ള സാധ്യത. വിവാഹാദി മംഗളകർമ്മങ്ങൾ നടക്കാൻ സാധ്യത. വിവാഹാദി മംഗളകർമ്മങ്ങൾ കുടുംബത്തിലോ അല്ലെങ്കിൽ അതേപോലെയുള്ള കർമ്മങ്ങളിൽ ചെന്ന് സംബന്ധിക്കാനോ ഇവർക്ക് സാധിച്ചെന്ന് വരും. പുരസ്കാരങ്ങൾ കിട്ടും. പുരസ്കാരങ്ങൾ അതായത് അംഗീകാരങ്ങൾ, അവാർഡുകൾ, ഇതെല്ലാം ഇവരെ തേടി വരും. വ്യാപാര വ്യാപാരികൾക്ക് നേട്ടം കിട്ടുന്ന സമയമാണ്. വ്യാപാര നേട്ടമുണ്ടാകും. ഇത്രയും നല്ല കാര്യങ്ങളാണെങ്കിൽ തന്നെയും ദോഷാനുഭവങ്ങൾ ഉണ്ടാകും. ദേഹാരിഷ്ടത ഉണ്ടാകും. അതായത് ആരോഗ്യപരമായ കുറച്ച് ബുദ്ധിമുട്ടുകൾ ഇവരൊക്കെ നേരിടാൻ സാധ്യതയുണ്ട്. രോഗഭീതി ഉണ്ടാകും. അതായത് രോഗത്തെ പറ്റിയുള്ള ഭയം, രോഗഭീതി ഉണ്ടാവും. പതനഭയം, ആപത്തുകൾ വരുമോ എന്നുള്ള ഭയം, പതനഭയം ഉണ്ടാകും. പാദരോഗങ്ങളുണ്ടാകും. അതായത് കാല് കാൽപാദ സംബന്ധമായ രോഗങ്ങൾ ഇവരെ പിടിപെടാൻ സാധ്യതയുണ്ട്. ധനനഷ്ടമുണ്ടാകും. ധനപരമായ നഷ്ടങ്ങളും ഇവർ ഉദ്ദേശിക്കാത്ത ചില സമയങ്ങളിൽ ധനപരമായ നഷ്ടങ്ങളും ഇവർക്കുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഈ കുംഭക്കൂറിൽ വരുന്ന ഈ നക്ഷത്രങ്ങളുടെ മഹാഗ്രഹങ്ങളുടെ രാശിമാറ്റ ഫലമാണ് ഞാനിവിടെ പറഞ്ഞത്. ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.